കഴിഞ്ഞ വർഷമാണെങ്കിൽ ശ്രുതി ശരണത്തിന്റെ B32 അങ്ങനെ കുറച്ച് ഒരു 10ഓളം മൂവീസ് ഏകദേശം ഉണ്ടായിരുന്നു എന്റെ ഓർമ്മയിൽ.
മൂവി എന്നുണ്ടായിരുന്നു. ആ, ഓക്കെ.
പക്ഷേ ഈ വർഷം തീർത്തും ഇല്ലാതായി പോയി.
ആ ഒറ്റ മൂവി ഇല്ല.
അതൊരു
ഞാൻ ആ ഇതും നോക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി. നമ്മുടെ മലയാളം മൂവി ഒന്നും പ്രാവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും അടുത്ത വർഷം ഇപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ടൊക്കെ വളരെ ശക്തമായിട്ടൊക്കെ മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എന്തായാലും നമ്മൾ വരും വർഷങ്ങളിൽ സ്ത്രീകൾ ഒരുപാട് മുന്നിലേക്ക് വന്നിരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഓൾ the best.
വന്നേ ഉള്ളൂ.
ഓക്കെ,
ഇതുവരെ ഒന്നും കണ്ടു പിന്നെ നിങ്ങളെ നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് നോ പറയാതിരുന്ന.
കുഴപ്പമില്ല. മൂവിയുടെ കാര്യങ്ങൾ ചോദിക്കാനല്ല, നമുക്കിപ്പോൾ ഇങ്ങനെയുള്ള ഒരു സംരംഭം, അതായത് നമ്മൾ കൊച്ചിയിൽ വന്നിരിക്കുന്നു.
ആ ആ ആ
അപ്പോൾ എന്ത് തോന്നി? മാനസികമായിട്ട് ഹാപ്പിയാണോ?
ഓ, വളരെ ഹാപ്പിയാണല്ലോ. നല്ല കാര്യമല്ലേ? വളരെ നല്ല കാര്യമാണ്. കേരള ഗവൺമെൻറ് ഇങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നത് വളരെ വളരെ നല്ലതാണ്.
ഓക്കെ മാഡം, ഇപ്പോൾ സിനിമ പഠിപ്പിക്കുന്ന ഒരാളാണ്, സിനിമ മേഖലയിലെ പല ഡിപ്പാർട്ട്മെൻറ്റും കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ സിനിമ മേഖലയിൽ അതായത് സ്ത്രീകൾക്ക് പ്രാതിനിധ്യം താരതമ്യേന കുറവാണ്. അപ്പോൾ അതിനോട് എന്താ മാഡത്തിന് തോന്നുന്നത്?
സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കുറവെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. സ്ത്രീകളില്ല സിനിമയിൽ. അപ്പം അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പിന്നെ ഇപ്പോൾ ഒരു അക്കാഡമിക് പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുകയാണെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം കേരള മോഡൽ വികസനം, സ്ത്രീകളുടെ പുറമേയുള്ള വളരെ കൃത്യമായ ഒരു വികസന പശ്ചാത്തലം, ഇതൊക്കെ നോക്കുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകൾ ഇപ്പം സിനിമയിൽ മാത്രമല്ലല്ലോ, നാടകമാണെങ്കിലും മറ്റ് പല കാര്യങ്ങളാണെങ്കിലും സ്ത്രീകളില്ല. അതൊരു സിനിമയിലെ മാത്രം പ്രതിഭാസമൊന്നുമല്ല. അത് മൊത്തമായിട്ടും സമൂഹം കലയിലൂടെ സമൂഹത്തോട് തന്നെ പറയുന്ന ഒരു കാര്യമാണ്.
പക്ഷേ ഇന്ന് ഇപ്പം ഓക്കെ മാഡം, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സ്ത്രീകൾക്ക് ഒത്തിരി അവസരങ്ങളും അതുപോലെ തന്നെ ഇപ്പം ബഹിരാകാശത്ത് പോലും സ്ത്രീകളുടെ സാന്നിധ്യം ചെയ്യുന്നു, 6 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്നു, അത്രയും ബുദ്ധിമുട്ടേറിയ ജോലികൾ വരെ ചെയ്യുന്നുണ്ട്. പക്ഷേ സിനിമാ മേഖലയിലേക്ക് എന്തുകൊണ്ട് ഇത്ര
കേരളത്തിൻ്റെ ഒരു പ്രത്യേക പശ്ചാത്തലം ഉണ്ട് അതിൽ. അതായത് ഇപ്പം നമ്മൾ പുറത്തുനിന്നുള്ള, ഇപ്പം നമ്മളെയൊക്കെ ഉപമിക്കുന്നത് സാധാരണ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളൊക്കെ ആയിട്ടാണ്, വളരെ ഹൈ ഡെവലപ്മെൻറ്റ് സ്വഭാവമുള്ള ഒരു. പക്ഷെ ഈ ഡെവലപ്മെൻറ്റ് പാരഡോക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് അതിൻ്റെ ഒരു നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുക.
അതിൻ്റെ റിസൾട്ട് വരുന്നത് ഓപ്പോസിറ്റാണ്.
അതായത് ക്യാപിറ്റലിസ്റ്റ് ഡെവലപ്മെൻ്റ് ആണല്ലോ സംഭവിക്കുന്നത്.
ഓ അതെ,
അപ്പോൾ ക്യാപിറ്റലിസ്റ്റ് ഡെവലപ്മെൻറ്റിൽ എത്രയൊക്കെ മുന്നോട്ട് പോയാലും ക്യാപിറ്റലിസം എപ്പോഴും പേട്രിയാർക്കിയെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് തമ്മിൽ തമ്മിൽ വളരെയധികം പുക്കിൾക്കൊടി ബന്ധമുള്ള ഒരു രണ്ട് കാര്യങ്ങളാണ്.
ബന്ധമുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പേട്രിയാർക്കിയെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് മാത്രമേ ഇതിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ നമ്മൾ വിചാരിച്ചാലും സമൂഹത്തിൽ വളരെ കൃത്യമായ ചുവടുവെപ്പുകളില്ലാതെ പലപ്പോഴും നടക്കില്ല. ഇപ്പം നമുക്കറിയാം 7 വർഷം മുമ്പാണ് ഇവിടെ നടി ആക്രമിക്കപ്പെട്ടത്. അതിനുശേഷം നമ്മൾ കാണുന്നത് 7 വർഷത്തിന് ശേഷം കുറേ അധികം വ്യത്യാസമുണ്ടായി.
ആ ഹാ ഹാ.
അത് സ്വാഭാവികമായിട്ടും ഇവിടെ സമൂഹം അതിനെക്കുറിച്ച് ചിന്തിച്ചതിൻ്റെ ഫലമായിട്ടാണ്, അതും കൂടിയാണ്. വേറെ പല കാര്യങ്ങളുണ്ട്, പക്ഷെ സമൂഹം കൃത്യമായി മാറി ചിന്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പം മാറി ചിന്തിക്കും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ
ഓക്കെ. പ്രതികരിക്കുന്ന ഒരു സമൂഹം ഇവിടെ വളർന്നു വരുന്നുണ്ടെന്നുള്ള ഒരു ബോധം ജനങ്ങളിൽ ഉണ്ടായി വരുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ ഈ പറയുന്ന ക്യാപിറ്റലിസവും പേട്രിയാർക്കിയും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്.
ഓക്കെ, അതിൻ്റെ കൂടെ ഇതും കൂടെ വായിച്ചു പോകണം.
മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് അതിൻ്റെ പ്രാധാന്യം.